കുറ്റിപ്പുറത്തിനടുത്ത് ഒരു സ്കൂളിലെ ഉമ്മമാരുടെ മീറ്റിങ്ങിന് പോയി. ഒരു ഓഡിറ്റോറിയം നിറച്ച് ഉമ്മാര്, വേറെ ആരുമില്ല. ഉമ്മാർക്ക് മാത്രമേ പ്രവേശനമുള്ളൂ, കുട്ടികളാരും കൊണ്ടുവരരുതെന്നൊക്കെ പറഞ്ഞിട്ട് രജിസ്റ്ററൊക്കെ ചെയ്തിട്ട് ഒരു സ്കൂളിന്റെ പേരൻസാണ് ഉമ്മാർക്ക് മാത്രമുള്ള സംഗമം. അപ്പൊ അതിന്റെ സെറ്റപ്പും കാര്യക്കൂടിയും കണ്ടപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, എന്താ ഇത് ഇങ്ങനെ ഒരു പരിപാടി നടത്താൻ വേണ്ടി എന്തിവിടെ ഉണ്ടായി എന്ന് ചോദിച്ചു. അതിൽ ഓല് പറഞ്ഞു, നഴ്സറി കുട്ടിനെ ഒന്നാം ക്ലാസ്സിലെ അല്ല LP-യിലെ കുട്ടി ഉപയോഗപ്പെടുത്താൻ ശ്രമിച്ചു, അതൊന്ന് ഉമ്മാരോട് പറയണമെന്ന് കരുതിയിട്ട് വിളിച്ചതാണ് പറഞ്ഞു. പഠിച്ചപ്പോ എന്താ വിഷയം എന്നറിയാ നിങ്ങള്? കുട്ടി ഉറങ്ങിയെന്ന് കരുതിയിട്ട് മൊബൈലുമ്മ കളിച്ചതാണ് ദിവസമായി. അത് കുട്ടി ഉറങ്ങലില്ല. മനസ്സിലായോ എന്നറിയില്ല നിങ്ങൾക്ക്. കുട്ടി ഉറങ്ങിയെന്ന് കരുതിയിട്ട് മൊബൈൽ ഓണാക്കിയിട്ട് കാണാൻ പറ്റാത്തത് കണ്ടു. കുട്ടി അത് സ്ഥിരമായിട്ട് കാണലുണ്ട്. ഇമ്മ ഇതിൽ മുഴുകിയതുകൊണ്ട് കുട്ടി ഉണർന്നിരിക്കണത് അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ കുട്ടി സ്ഥിരമായിട്ട് കാണലുണ്ട്, അത് പ്രയോഗവൽക്കരിച്ചു. ഗൾഫ് ഫാമിലി അതിൽ വളരെ മുമ്പന്തിയിലാണ്. ഗൾഫിക്ക് പോണേന് ഞാൻ എതിരില്ല, പോകണം, ഫാമിലിനെ കൊണ്ടോണം. ഫാമിലിനെ കൊണ്ടുപോവുകയാണെന്ന് പറഞ്ഞാൽ അമ്മായിമാര് വേഗം സമ്മതിക്കും വേണം. ആ അഭിപ്രായക്കാരനാണ് ഞാൻ. ഫാമിലിനെ കൊണ്ടുപോവുകയാണെന്ന് പറഞ്ഞാൽ എളുപ്പം ആ കൊണ്ടേക്കോ മോനെ, ഞാൻ അങ്ങോട്ട് പറയാൻ നിൽക്കുകയായിരുന്നു എന്ന് പറയണം. വാപ്പാരും ഉമ്മാരും ഒക്കെ അങ്ങനെയാണ് പറയേണ്ടത്, കൊണ്ടേക്കോട്ടെ, കായൊന്നും ബാക്കി ഉണ്ടാവില്ല, അത് വേറെ കാര്യം. എന്നാലും ഓല് ജീവിച്ച് തീർന്നോട്ടെ, പ്രശ്നമൊന്നുമില്ല. പൈസ ബാക്കിയൊന്നും ഉണ്ടാവില്ല ഫാമിലിനെ കൊണ്ടായാലും. പക്ഷെ കൊണ്ടായാലുള്ളൊരു പ്രശ്നം ഉണ്ടാ എന്താ നിങ്ങൾ, നല്ല സൗകര്യമാണ്. അല്ലെങ്കിൽ കുറേ ഗൾഫ് ഫാമിലിനെ നമ്മൾ കാണുന്നതാണ്. ആകെ ഒരു 15 15 വലിപ്പമുള്ള ഒരു റൂമാണ് ഉണ്ടാവുക. 15 അടി നീളം 15 അടി വീതിയുള്ള ഒരു റൂം. അതിൻ്റെ ഉള്ളിൽ തന്നെയാണ് ഡൈനിങ് ഹാള്, അതിൻ്റെ ഉള്ളിൽ തന്നെയാണ് സിറ്റ് ഔട്ട്, അതിൻ്റെ ഉള്ളിൽ തന്നെയാണ് ലിവിങ് റൂം, അതിൻ്റെ ഉള്ളിൽ തന്നെയാണ് പിന്നെ ബെഡ്റൂം, അതിൻ്റെ ഉള്ളിൽ തന്നെയാണ് ബാത്റൂം, അതിൽ തന്നെയാണ് വാഷിംഗ് മെഷീന്, അതിൽ തന്നെയാണ് ഫ്രിഡ്ജും. ഏറ്റവും ചുരുങ്ങിയത് ശ്വാസം വിടണ ഒച്ചയിലും കേൾക്കുമല്ലോ, അത് കേട്ടതാണ് പ്രശ്നം എന്ന്. മനസ്സിലായില്ലല്ലോ പഠിച്ചോനെ. അല്ല ഇനിത് എങ്ങനെ പറഞ്ഞാലേ മനസ്സിലാകുക, എന്നാ പിന്നെ അങ്ങനെയാണ് പറയാലോ. മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഏറ്റവും ചുരുങ്ങിയത് ആ ശ്വാസം വലിക്കണേ ഒച്ചയിലും കേൾക്കൂലേ. പിന്നെ ഇപ്പൊ കുട്ടികളുടെ ഒരു മാനസിക തലം എങ്ങനെയാ വെച്ചാൽ, ബാപ്പ വൈകിട്ട് വളരെ വൈകി പീടിയടച്ച് വരികയാണ്. അപ്പോ ഉമ്മാനോട് ചോദിക്കും, നമ്മളെ കുഞ്ഞുട്ടി ഉറങ്ങിയോന്ന് ചോദിക്കും. അപ്പൊ അമ്മ പറയും ആ ഉറങ്ങിയെന്നറിയും. അങ്ങനെ പറഞ്ഞാൽ ഉറങ്ങിയിട്ടില്ലെങ്കിലും ഉറങ്ങിയ മാതിരി കിടക്കും. ഏതായാലും ഉമ്മ ഉറങ്ങിയെന്ന് പറഞ്ഞ സ്ഥിതിക്ക് പിന്നെ ഇനിയിപ്പോ നീച്ചാനാവില്ല. അത് കുട്ടികളുടെ ഒരു മനഃശാസ്ത്രമാണ്. ഓലങ്ങനെ കിടക്കുക ചെയ്യുക, സംഗതി ഉറങ്ങിയിട്ടുണ്ടാവില്ല, അതന്നെയാണ് പ്രശ്നം എന്ന്. ഇനി മനസ്സിലായില്ല എന്നാ തോന്നുന്നത്. അതന്നെയാണ് വിഷയം. മാതാപിതാക്കളിൽ നിന്നല്ലാതെ മക്കൾ ഒന്നും പഠിക്കുന്നില്ല. റബീഉൽ അവ്വൽ 12-നെ സ്റ്റേജുമ്മ കയറിയിട്ട് കുട്ടി സമ്മാനം വാങ്ങി. ഇതാ ഇവിടെ ഓരോ ആൾക്കാർക്ക് സമ്മാനം കൊടുക്കാൻ വേണ്ടി കൊടുന്ന് വെച്ചിട്ടുണ്ട്.
കുറെ ആൾക്കാർക്ക് കൊടുന്നു വെച്ചിട്ടുണ്ട് സമ്മാനം. റബീഉൽ അവ്വൽ 12-ന് 5ാം ക്ലാസ്സിൽ ഫസ്റ്റ് കിട്ടിയതിന് സ്റ്റേജുമ്മ കയറിയിട്ട് കുട്ടി സമ്മാനം വാങ്ങുമ്പോ സദസ്സിലിരിക്കണ വാപ്പ പറയും, അല്ലെങ്കിൽ ഉമ്മ പറയും, ഇന്റെ ചെറുക്കനാണത്, മൂന്നാമത്തോനാണ്, നല്ല പഠിക്കും, ഇന്റെ മാതിരി തന്നെയാണ്, വളരെ ഉഷാറാണ് എന്ന് പറയും. അതേ കുട്ടി കുരുത്തക്കേട് കാട്ടിയിട്ട് വേണ്ടാത്തത് ചെയ്തിട്ട് അങ്ങാടിന്ന് ആൾക്കാരടുത്തുനിന്ന് പേരടിക്ക് അടി കിട്ടിന്ന് കേൾക്കുമ്പോ പറയും, ഓന്റെ കൂട്ടുകെട്ടൊക്കെ മോശാണ് എന്ന് പറയും. അല്ല, അന്റെ ചെറുക്കൻ തന്നെയാണ്. സമ്മാനം വാങ്ങുമ്പോ മാത്രം അന്റെ ചെറുക്കനും, അടി കിട്ടിയാൽ കൂട്ടുകാരും കൂട്ടുകെട്ടും ആകുകയല്ല ചെയ്യണത്. മാതാപിതാക്കളുടെ സ്വഭാവം തന്നെയാണ് മക്കൾക്ക് ഉണ്ടാകുക. അൽ വലതു സിറു അബീഹി, ബാപ്പാന്റെ സ്വകാര്യത്തെ പരസ്യമാക്കുന്നവനാണ് മകൻ. ബാപ്പ ആരും കാണാതെ ചെയ്യണത് നാട്ടുകാരെ മൊത്തം കാണിച്ച് ചെയ്യുക എന്നതാണ് മകന്റെ പരിപാടി. അതുകൊണ്ട് മാതാപിതാക്കൾ ജാഗ്രത പാലിക്കണം. അടുത്ത തലമുറയുടെ സ്വഭാവം ക്ലിയറാക്കി എടുക്കണം. അതിനെന്താ വേണ്ടത്? ഞമ്മളെ സ്വഭാവം ക്ലിയറാണ്, അപ്പൊ തന്നെ അടുത്ത തലമുറന്റെ ക്ലിയർ ആവുള്ളൂ. സ്വഭാവം കണ്ടുപഠിക്കണതാണ്, എഴുതി പഠിക്കണതല്ല. സ്വഭാവം എന്ന് പറഞ്ഞ സാധനം കണ്ടുപഠിക്കണതാണ്. എങ്ങനെ പെരുമാറുന്നു, വാപ്പ എങ്ങനെ പെരുമാറുന്നു, ഉമ്മ എങ്ങനെ പെരുമാറുന്നു എന്നത് നോക്കി കണ്ടാണ് യഥാർത്ഥത്തിൽ സ്വഭാവം പഠിക്കുന്നത്. അയൽപക്കത്തെ കുട്ടിയോട് കാണിക്കുന്ന സ്വഭാവം പോലും നമ്മളെ കുട്ടിയോട് ചിലപ്പം കാണിക്കാൻ നമുക്ക് കഴിയലില്ല. അയൽവക്കത്തെ കുട്ടിയോട് കാണിക്കുന്ന സ്വഭാവം പോലും നമ്മളെ കുട്ടിയോട് ചിലപ്പം കാണിക്കാൻ പറ്റണില്ല. അയൽപക്കത്തു നിന്ന് ഒരു കുട്ടി നമ്മളെ പെരേക്ക് എന്തോ ഒരാവശ്യത്തിന് വന്നു എന്ന് വിചാരിച്ചോളി. നമ്മളെ കുട്ടി എന്തേലും ഒരാവശ്യത്തിന് വന്നു, വന്നുങ്ങാണ്ട് ഒരു കളിപ്പാട്ടോ അല്ലെങ്കിൽ എന്തേലും ഒരു ക്ലാസ്സോ എന്തേലും എടുത്തേക്കിന് അതാണ് വീണ് പൊട്ടി. അല്ലെങ്കിൽ നമ്മൾ ചായ കുടിക്കുകയായിരുന്നു, അപ്പോൾ ഒരു ഗ്ലാസ് ചായ കൊടുത്തു പൊട്ടുന്ന ഗ്ലാസ്സിൽ. ചായ കുടിക്കണതിൻ്റെ ഇടയിൽ ആ ഗ്ലാസ്സാണ് വീണ് പൊട്ടിയാൽ നമ്മൾ പറയും സാരല്ല, കുട്ടികളാകുമ്പോൾ അങ്ങനെയൊക്കെ തന്നെയാണ്, ക്ലാസ് ആകുമ്പോൾ പൊട്ടാതിരിക്കൂല, അങ്ങനത്തെ ക്ലാസ് ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്, വേറൊരു ക്ലാസ്സിൽ ഒരു ഗ്ലാസ് കൂടിയും ചായ കൊടുത്താളി അറിയും. പിറ്റേ ദിവസം അതേ ക്ലാസ് നമ്മളെ കുട്ടിയുടെ കയ്യിൽ നിന്നാണ് വീണ് പൊട്ടിയ സ്വഭാവം കൊണ്ട് മാറും. അനക്കല്ലെങ്കിൽ ഇവിടുത്തെ ക്ലാസ് പൊട്ടിക്കല്ലാതെ എന്താ പണി, ഉള്ളിടത്തോളമുള്ള ക്ലാസ് മുഴുവൻ പൊട്ടിച്ച് തീർത്തില്ലേ എന്നായി. അയൽപക്കത്തെ കുട്ടിയോട് കാണിക്കണം സ്വഭാവം ആനാന്റെ കുട്ടിയോട് കാണിക്കാൻ പറ്റണില്ല. മക്കൾ നമ്മുടെ സ്വഭാവം കണ്ടുപഠിക്കുന്നുണ്ട്. അതുകൊണ്ട് അടുത്ത തലമുറയ്ക്ക് വേണ്ടിയുള്ള രണ്ടാമത്തെ നീക്കുവെപ്പ് സ്വഭാവത്തിന്റെ നീക്കിവെപ്പാകുന്നു എന്നാണ് പറഞ്ഞത്. മൂന്നാമത്തെ നീക്കിയിരിപ്പ് വിദ്യാഭ്യാസമാണ്. പഠനം, വിദ്യാഭ്യാസം. വിദ്യാഭ്യാസം ക്ലിയർ ആവണമെങ്കിൽ ഭൗതിക വിദ്യാഭ്യാസത്തെ മതവിദ്യാഭ്യാസം മറികടക്കണം. അപ്പോഴേ വിദ്യാഭ്യാസം ശരിയാവുള്ളൂ. മതവിദ്യാഭ്യാസത്തെ ഭൗതികം മറികടന്നാൽ പറ്റൂല.
ഞാൻ എന്താ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായോ എന്നറിയില്ല. പണ്ടൊക്കെ നമ്മളെ നാട്ടില് മൂന്നാം ക്ലാസ് വരെ മദ്രസയിൽ പോയ ആൾക്കാരുണ്ടാവും, മൂന്നാം ക്ലാസ് വരെ സ്കൂളിൽ പോയ ആൾക്കാരും ഉണ്ടാവും. എൻ്റെ ഒരു വലിയൊരു സുഹൃത്തുണ്ട്, അയമുട്ടിയാജി എന്ന് പറഞ്ഞിട്ടൊരാള്. പ്രായമായവരുടെ കൂട്ടത്തിലെ ഏറ്റവും അടുത്തൊരു സുഹൃത്താണ് അയമുട്ടിയാജി. മൂപ്പരോട് ഞാൻ ചോദിച്ചു, നിങ്ങൾ മദ്രസയിൽ എത്രാം ക്ലാസ്സിലാണ് പോയത് പറഞ്ഞു. അവന് ഒന്നാം ക്ലാസ്സിലാണ് പറഞ്ഞു. സ്കൂളിലോന്ന് ചോദിച്ചു. സ്കൂളിലും ആകെ ഒന്നാം ക്ലാസ്സിലാണ്, അത് ആകെ 3 ദിവസമാണ് പോയിട്ടുള്ളത് പറഞ്ഞു. അതായത് മൂപ്പർക്ക് ഹജ്ജിന് പോകാൻ വേണ്ടി പാസ്പോർട്ട് എടുക്കാൻ വേണ്ടിയിട്ടേ, അപ്പോൾ ഈ സ്കൂൾ സർട്ടിഫിക്കറ്റ് വേണമല്ലോ, അപ്പോൾ എങ്ങനെയാ ഇപ്പോൾ കിട്ടുകയെന്ന് ആലോചിച്ചിട്ട് ഒരു പിടുത്തമില്ല. അപ്പോൾ അവസാനം മൂപ്പരൊരു വഴി പറഞ്ഞു, നമ്മളെ ഈ പാലത്തും ഒരു തീയതി എഴുതി വെച്ചിട്ടുണ്ടാവും, അതന്നെയാണ് തീയതി പറഞ്ഞു. അതെന്താ വെച്ചാൽ ഈ സ്കൂൾക്ക് പോണ സമയത്ത് പാലം പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. സ്കൂൾക്ക് പോണടത്തൊരു ചെറിയ പാലുണ്ട്, ഒരു തോടിനുള്ളൊരു പാലുണ്ട്. ആ പാലം പണി നടക്കുമ്പോൾ വെറുതെ ഇങ്ങനെ പഴയ കാലത്തൊക്കെ പറഞ്ഞിട്ടിരുന്നൊരു നുണയാണ്, പാലം പണിയെടുക്കുമ്പോൾ കുട്ടികളെ അറുത്തിട്ട് ചോര തേച്ചാൽ പാലത്തിന് നല്ല ഉറപ്പുണ്ടാവും ഒന്ന്. അങ്ങനെ ഒരു അത് ഈ കുട്ടികളൊക്കെ വെറുതെ പറഞ്ഞേക്കണ ഓരോ കഥയാണത്, അർത്ഥമില്ലാത്ത കഥ. അപ്പൊ അങ്ങനെ ഒരു കഥ പറഞ്ഞിട്ട് 3 ദിവസം പോയി, മൂന്നാമത്തെ ദിവസമാണ് ഈ കഥ കേട്ടത്, പിന്നെ ആ വഴിക്ക് പോയില്ല പറഞ്ഞു. അങ്ങനെ ഒന്നാം ക്ലാസ്ക്കാണ് പോയത് പറഞ്ഞു. അപ്പൊ അങ്ങനെ ഒന്നാം ക്ലാസ് മദ്രസയും ഒന്നാം ക്ലാസ് സ്കൂളുള്ളവരുണ്ടാവും, രണ്ടാം ക്ലാസ് മദ്രസയും രണ്ടാം ക്ലാസ് സ്കൂളുള്ളവരുണ്ടാവും, മൂന്നാം ക്ലാസ് മദ്രസയും മൂന്നാം ക്ലാസ് സ്കൂളുള്ളവരുണ്ടാവും. ഓലിങ്ങനെ തൊടുവിൽ തോട്ടത്തിലിങ്ങനെ തെങ്ങ് ഇങ്ങനെ കൊത്തിക്കൊണ്ടിരിക്കണതിൻ്റെ ഇടയിൽ ഒരാൾ വന്നിട്ട് ചോദിച്ചു, അല്ലടാ അള്ളുണ്ട് എന്നുള്ളതിന് എന്താ എൻ്റെ അടുത്ത് തെളിവ് എന്ന് ചോദിച്ചാൽ കൈക്കോട്ടും തായി ഇങ്ങോട്ട് തല മാറി പിടിച്ചിട്ട് ലേശം അടുത്തേക്കണ് വാനക്ക് ഞാൻ തെളിവ് ഇപ്പൊ പറഞ്ഞുതരാന്ന് പറയും. ഓൻ്റെ ഈമാൻ പോവില്ല, ഓൻ്റെ ഈമാനൊരു കുഴപ്പം പറ്റില്ല. എന്താ കാരണം? ഭൗതിക വിദ്യാഭ്യാസം എത്രയാണോ മതവിദ്യാഭ്യാസവും അത്രയാണ് എന്നതാണ് കാരണം. ഇതാണ് വിദ്യാഭ്യാസത്തിന്റെ പരിപാലനം എന്ന് പറഞ്ഞത്. എത്രയും ഭൗതികം പഠിക്കാം, അത്തരം അതും പഠിച്ചാൽ മതി, ഒരു കുഴപ്പവും സംഭവിക്കൂല. എല്ലാവരും മൂല്യന്മാരാണെന്നൊന്നല്ല ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. മൂല്യന്മാർ കുറച്ച് മതി, അല്ലെങ്കിൽ എനിക്കൊന്നും പണി ഉണ്ടാവില്ല. എല്ലാവരും മൂല്യരായ എന്താട്ടാ? പക്ഷെ ഒരു തറവാട്ടിലൊരു മൂല്യര് വേണം. ഇനിയിപ്പോ വേനൽക്കാലം വരികയാണ്, ഇപ്പൊ തണുപ്പ് കഴിഞ്ഞിട്ട് വേനൽക്കാലം വരും. വേനൽക്കാലം വന്നാൽ എല്ലായിടത്തും ഉണ്ടാവും കുടുംബസംഗമം. വേനൽക്കാലം വന്ന ഒരു പ്രധാന പരിപാടിയാണ് കുടുംബസംഗമം. നമുക്ക് എന്തെങ്കിലുമൊക്കെ പേരിൽ അടക്കം ഓരോ സംഗമവും ഓരോ ബിരിയാണിയും വേണം, അതാണുള്ള സംഭവം. അപ്പൊ ഓരോ കുടുംബസംഗമങ്ങൾ എതിരൊന്നുമല്ല കേട്ടോ, പറഞ്ഞേട്ടാ ചിലപ്പോ ഞാൻ അതിന് എതിരാന്ന് തോന്നും, എതിരായതുകൊണ്ട് പറയല്ല. എന്നാ ചില എതിർപ്പുകളൊക്കെ ഉണ്ടേനും, കുറെ അനുകൂലമായ ഘടകങ്ങളുണ്ട്. അപ്പോ കുടുംബസംഗമൊക്കെ നടത്തുമ്പോൾ പ്രധാനമായിട്ടും ചിന്തിക്കേണ്ട ഒരു കാര്യം, എല്ലാ പ്രധാനപ്പെട്ട കുടുംബത്തിലും ഒരു മൂല്യര് വേണം, ഒരു ഡോക്ടർ വേണം, ഒരു പോലീസുകാരൻ വേണം, ഒരാൾ എഞ്ചിനീയർ ഉണ്ടാവണം, ഒരാൾ വില്ലേജ് ഓഫീസർ ഉണ്ടാവണം, ഒരാൾ പഞ്ചായത്ത് ഓഫീസർ ഉണ്ടാവണം, ഒരാൾ ഹെഡ്മാഷായിരിക്കണം, ഒരാൾ മൂല്യരുമായിരിക്കണം. അതില്ലെങ്കിൽ ഉണ്ടാക്കണം. ഒരു തറവാട്ടിലൊരാൾ മൂല്യര് മയ്യത്ത് നിസ്കരിക്കാൻ, കല്യാണ നിശ്ചയത്തിന് നീച്ചെന്ന് വർത്താനം പറയാന്, ഒരു മൂല്യരുണ്ട്, എല്ലാം തികഞ്ഞ മൂല്യര് ഒന്ന് ഇല്ലെങ്കിൽ ഉണ്ടാക്കണം. അങ്ങനെ അപ്പൊ എല്ലാം വേണം. വിദ്യാഭ്യാസത്തിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഭൗതികം എത്രയാണോ അറിയുക അത്ര മതവും പഠിക്കുക. ഭൗതിക വിദ്യാഭ്യാസത്തിനനുസരിച്ച് മതം പഠിച്ചില്ലെങ്കിൽ ഉണ്ടാകാവുന്നൊരു ബുദ്ധിമുട്ട്, ഈ ഭൗതിക വിദ്യാഭ്യാസമാണ് ഏറ്റവും വലുത് എന്ന് തോന്നും. ഇതിൽ ദീനിന് വലിയൊരു കാഴ്ചപ്പാടൊന്നുമില്ല എന്ന് തോന്നും. സത്യത്തിൽ ഇസ്ലാം ദീൻ എന്ന് പറയുന്നത് സമൂഹത്തിന് ആവശ്യമായ എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളുന്ന മനുഷ്യന്റെ തൊട്ടിൽ മുതൽ കട്ടിൽ വരെയും കട്ടിലിന് ശേഷവും നീണ്ടു നിൽക്കുന്ന സമഗ്രമായ ജീവിത പദ്ധതിയാണ് ഇസ്ലാം ദീൻ എന്ന് പറയുന്നത്. ആ ജീവിത പദ്ധതിയെ മുഴുവനായും പഠിച്ചില്ലെങ്കിൽ അതിന്റെ രഹസ്യം മനസ്സിലാവില്ല. ഇപ്പൊ തൊട്ടടുത്തുണ്ടായ ഒരു വിവാദം എന്ന് പറഞ്ഞാൽ മുതലൊരുക്കണതുമായി ബന്ധപ്പെട്ട് ആണുങ്ങളെ പകുതിയുള്ളൂ പെണ്ണുങ്ങൾക്ക് എന്നുള്ളതാണ് പുതിയ വിവാദം. എന്താ അപ്പൊ ഇസ്ലാമിൽ അനീതിയാണ്, സ്ത്രീകൾക്ക് പകുതിയേ ഉള്ളൂ. അങ്ങനെ ഒരു വിവാദം കേൾക്കുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? എല്ലാ വിവാദങ്ങളും നമുക്ക് ആ വിഷയം പഠിക്കാനുള്ള അവസരമായി മാറ്റണം. അങ്ങനെ പഠിച്ചു നോക്കിയാൽ ആണും പെണ്ണും കൂടി മുതൽ ഓഹരി ചെയ്യുന്നത് 36 സന്ദർഭങ്ങളാണ് ഉണ്ടാവുക. ആണും പെണ്ണും കൂടി മുതൽ ഓഹരിച്ചെടുക്കുന്നത് 36 സന്ദർഭങ്ങളിലാണ് ഉണ്ടാവുക. അതിൽ വളരെ ചുരുങ്ങിയ 4 സന്ദർഭങ്ങളിൽ മാത്രം പുരുഷന് കൂടുതലും സ്ത്രീക്ക് കുറവാണ്. 14 സന്ദർഭങ്ങളിൽ സ്ത്രീക്ക് കൂടുതലും പുരുഷന് കുറവാണ്. ബാക്കി ധാരാളം സന്ദർഭങ്ങളിൽ ആണിനും പെണ്ണിനും ഒരേ മാതിരിയാണ്. 5 സമയങ്ങളിൽ ആണുങ്ങൾക്ക് തീരെ മുതലിട്ടൂല, പെണ്ണിന് മാത്രമേ കിട്ടുള്ളൂ. 36-ാമത്തെ ഒരു രംഗം എന്ന് പറഞ്ഞത് മരിച്ചാൾക്ക് മുതലില്ല, അതുകൊണ്ട് ആർക്കും കിട്ടൂല എന്നതാണ്. ഇങ്ങനെ 36 സന്ദർഭങ്ങളാണ് പരസ്പരം ആണും പെണ്ണും മുതൽ ഓഹരി ചെയ്യുന്നത്.